നിനക്ക് മാത്രം മതിയാ? അല്ല ചോദിച്ചത് നിനക്ക് മാത്രം മതിയൊന്നു. അവരും എന്നെ വിളിക്കുന്ന ഉണ്ണികളല്ലേ, നീയും എന്നെ വിളിക്കുന്ന ഉണ്ണിയല്ലേ? അവരുടെ കയ്യിൽ നിന്ന് ഞാൻ കർമ്മം വാങ്ങിച്ചു, നിന്റെ കയ്യിൽ നിന്നും കർമ്മം വാങ്ങിച്ചില്ലേ? രണ്ടുപേർക്കും ഞാൻ ഒപ്പം പണിയെടുത്ത് കൊടുക്കണ്ടേ? ശരിയല്ലേ? അത്രയും മതി. നിനക്കെന്നാലും കുഴപ്പമൊന്നും വരുത്തിയിട്ടില്ല. അല്ല, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മുടക്കോ മുടക്കാണ്ടിരിക്കുക അതൊക്കെ നിന്റെ ഇഷ്ടം. ഞാനതല്ല പറഞ്ഞു. നിനക്ക് ഇന്ന് വരെ ഇവിടെ വന്നിട്ട് ഏറിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. നീ അങ്ങനെയൊക്കെ മറിഞ്ഞു കളിച്ചാൽ പോരെ.
സ്വാമി പറഞ്ഞു മോളുടെ ഇത് പറയാൻ പറഞ്ഞായിരുന്നു. ഞാനിങ്ങനെ പോയി, പക്ഷെ നമുക്ക് പൈസ ഉണ്ടായിട്ടില്ല. പിന്നെ കൂട്ടുകെട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അംഗീകരിക്കില്ല.
അങ്ങനെ നടക്കട്ടെ.
പിന്നെ വീട്ടിലെ ആള് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഒന്നും ആയിട്ടില്ല.
ആ വരും.
പിന്നെ ആശ്രമത്തിന്റെ അസുഖമാണ്, കമ്പനി പോയിക്കാണ്. എനിക്ക് പണിയെടുക്കാനേ പറ്റണില്ല. അങ്ങനെ
അച്ഛന്റെ ആലയത്തിൽ 7 നാൾ അടുപ്പിച്ച് നിന്റെ പേരും പറഞ്ഞു വന്നിട്ട് ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ കാലം, ഒരു പാത്രം നെയ്യ് ശരീരം ഒഴിഞ്ഞ് ഒന്നുകിലും നീ കൊണ്ടു കൊടുക്കാം, അല്ലെങ്കിൽ നിന്റെ പേരിൽ ആരെങ്കിലും ശരീരം ഒഴിഞ്ഞ് എന്റെ അച്ഛന്റെ ആലയത്തിൽ കൊണ്ടു കൊടുക്കാം. മനസ്സിലാവണ്ട? നിന്റെ ഉണ്ണി സന്താനത്തിന്റെ ചിത്രം കൊണ്ടുവരാ, ആ ഉണ്ണി സന്താനത്തിന്റെ ചങ്ങാത്തമുള്ള ഉണ്ണിയുള്ള പേരെഴുതി കൊണ്ടുവരാം. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഭവനത്തിന്റെ 4 ഭാഗത്തൊരു നുള്ളു മണ്ണ്. എത്ര വയസ്സായ ഉണ്ണിക്ക്? പെൺസന്താനങ്ങളൊക്കെ ആയിട്ട് വല്ല കൂട്ടുകെട്ട് ചങ്ങാത്തണ്ടാ?
താഴ്ച നടക്കുവാണ്. ജോലിയുണ്ട്, പക്ഷെ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയൊന്നും ഞങ്ങളത് കഷ്ടപ്പാടാണ്. വാടക വീട്ടിൽ മാറാൻ പറഞ്ഞു, എനിക്ക് മാറാൻ നിവർത്തിയില്ല.
അപ്പൊ ആ ഉണ്ണിനെ പിന്നെ അകത്ത് കറ്റണ്ട, പൊക്കോട്ടാ വഴി. 24 വയസ്സായില്ലേ? നിന്റെ കാര്യമില്ല പറഞ്ഞ കുഴപ്പമില്ല, സമയം നല്ലതാ.
നോക്കാം നോക്കാം.
അന്വേഷിക്കും, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
കിട്ടുമോ നോക്കാം.
മതിയാ?
എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ തന്നേനെ.
ഒരു സ്ത്രീ പ്രതിമ വാങ്ങിച്ചിട്ട് വരാം, ഒരു പുരുഷ പ്രതിമ. മനസ്സിലാവണ്ട? ഒരു മഞ്ഞച്ചട്ടായിൽ ഒരു താലി ചേർത്തി കൊണ്ടുപോവാ. നിന്റെ മാതാവിന്റെ പിതാവിന്റെ പേര്, നിന്റെ ഭവനത്തിന്റെ 4 ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നീ അടക്കം വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? ഈ രണ്ടും രേഖാമൂലാണോ കഴിഞ്ഞത്?
രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല.
വരുന്നു, അതിൽ ഗുണമുണ്ടായാലും ദോഷമുണ്ടായാലും നോക്കിയിരിക്കാം എന്നുള്ള സങ്കല്പത്തോടുകൂടി ആ കാവിലിരുന്ന നാഗങ്ങൾ. മനസ്സിലായില്ല? രണ്ടു തരമുണ്ട് ഇല്ലേ? കറുത്തതുണ്ട്, വെളുത്തതുണ്ട്. അങ്ങനെ പറയാം ഞാൻ അല്ലേ? കരിനാഗുണ്ട്, മണിനാഗുണ്ട് ഇല്ലേ? നാഗയക്ഷിയുണ്ട് ഇല്ലേ? നാഗരാജാവുണ്ട് ഇല്ലേ? അപ്പൊ അവരിയ്ക്കുന്ന മണ്ണിൽ പുറത്തകത്ത് വേറൊരുണ്ണി വരാൻ അവര് സമ്മതിക്കില്ല. ആ കാവ് മുല്ലത്ര കണ്ടാൽ വേറെ ഉണ്ണി വന്ന് വാങ്ങൂല. അപ്പൊ എന്താ വേണ്ട പറഞ്ഞില്ല? ഇപ്പൊ സമ്മതം പറഞ്ഞു, നീ വേഗം നടത്തി തരണം, നിനക്ക് ഞാൻ പൊരുള് തന്നതാ. എന്നോട് പറയോ? അല്ല പറയോന്ന് ചോദിച്ചുള്ളൂ. നിന്റെ മനസ്സിലുണ്ടാവോ? ആ അല്ല, ഞാൻ ചോദിച്ചാൽ ഉത്തരം പറയും, ഉരുളല്ലേ? അതായത് അങ്ങനെ ഉണ്ടാവോ നിനക്ക്? അതായത് ഇക്കണ്ട കാലം സമ്മതം ഉണ്ടായില്ല, ഇപ്പൊ എന്റെ മകള് സമ്മതം പറഞ്ഞു, അപ്പൊ നീ വേഗം നടത്തി തരണം, നിനക്ക് ഞാൻ അതിന് പൊരുള് തന്നതാ, എന്താ നടത്താത്തെന്ന് ചോദിക്കോ?
അപ്പൊ നിന്റെ ഭവനത്തിൽ എനിക്ക് എന്ന കർമ്മം അതാദ്യം പറയും. ആ സ്ഥാപനത്തിന്റെ തിരുമുമ്പിൽ നിന്ന് നിനക്ക് ഒറ്റ നാണയോ എന്ത് കിട്ടണേലും കൈ കൊണ്ടെടുക്കരുന്നാ പറഞ്ഞ, മനസ്സിലായില്ല? എന്തെങ്കിലും അടിച്ചു വാരുന്ന വസ്തു കൊണ്ടെടുത്ത് കാണില്ല. അത് ഏതൊക്കെ നിന്റെ ദേശത്ത് അച്ഛന്റെ ആലയത്തിലോ കാളിയുടെ ആലയത്തിലോ കൊണ്ടുവന്നിട്ടേക്കണം, മനസ്സിലാവണ്ട? അതൊരു തകത്തിക്ക് കയറ്റരുത്, മനസ്സിലായി? നിന്റെ വ്യാപാരത്തിന് മുടക്കം വരാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പ്രവർത്തിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്റെ ചിത്രം വെക്കുമ്പോ രണ്ടു നേരം ദീപം തെളിയിച്ചേക്കണം കേട്ടാ. അതുപോലെ തന്നെ തന്ന ചെമ്പോലത്തകട ആ വെലിപ്പിനടിയിലിട്ട് വെച്ചേക്കണം, മനസ്സിലായില്ല? അതിന്റെ മുകളിൽ ഒരു കടലാസ് കൊണ്ടിട്ട് പ്രാർത്ഥിച്ച് വരുന്ന വെള്ളി അതിന്റെ മുകളിൽ വീഴണം, മനസ്സിലാവണ്ട? ഞാൻ വ്യാപാരം ഉണ്ടാക്കി തരാം, നീ പോ. പിന്നെ ഇപ്പഴാ വരണേ? നീ അതിന്റെ തിരുമുമ്പിൽ നിന്ന് ഒരു നുള്ള മണ്ണ് കൊണ്ടുവരാ, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് കൊണ്ടുവരാ. ഇനി വരുമ്പോ ഒരു ചിത്രം കൊണ്ടുപോയിട്ട് അവിടെ വെച്ചു, മനസ്സിലായോ? സമയം നല്ലതാ, വരുത്തി തരാം. അതുപോലെ തന്നെ അവരോട് വരുന്ന ഉണ്ണികളെ, അതായത് ആ സ്ഥാപനത്തിന് കർമ്മത്തിന് വരുന്ന ഉണ്ണികളുടെ പേര് എഴുതി കാണിച്ചിട്ട് ഒരു കടലാസുണ്ടിൽ 11 വെള്ളി ചേർത്ത് എൻ്റെ ഇല്ലത്തിന്റെ പേരും എൻ്റെ പേരും കൂടി എഴുതി പൊതിഞ്ഞ് വെക്കാൻ പറയും. ഞാൻ വഴിയുണ്ടാക്കി തരാം.
എന്തോ അഖിലാരാ? അഖിലാരാ?
അതിന്മേ പണിയുണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടല്ലേ തുടങ്ങി, നീ പിന്നെ വന്നിട്ടില്ല, ഒരു വട്ടം വന്നു അല്ലേ? ആ 2 വർഷക്കാലായില്ലേ? ഇല്ലേ? ആ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വരണ്ടേ, അതല്ലേ ശരി? അപ്പൊ നീ ഇതൊന്ന് കൊണ്ടുപോക്കോ. ഇനി വരുമ്പോഴേ ഒരു ചിത്രം കൊണ്ടുവന്ന് അവിടെ ദീപം തെളിയിക്ക്, ഞാൻ വഴി ഉണ്ടാക്കി തരാം. നിനക്ക് ആ സ്ഥാപനം ഭംഗിയാക്കി പോവല്ലേ വേണ്ടു. ഇതാ
അതുപോലെ എനിക്ക് കുറച്ച് ദൂരല്ല, തന്നെ നാട്ടിൽ തന്നെ തുടങ്ങാൻ വേണ്ടി പറഞ്ഞു.
അതെ, നിന്റെ നക്ഷത്രം തൊട്ടാ അപ്പൊ തുടങ്ങിക്കോ.
ഞാൻ കഴിഞ്ഞ
നിന്നുടെയോ?
ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു.
ഇവിടെ ഇരിക്കാണ് സ്വാമി. അന്ന്
ഇവിടെ നിന്നാ മതി, നീ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
അവൾക്ക് അങ്ങനെ ഇരിക്കാനൊക്കെ കാലോട് അപ്പൊ തീർന്നു കഴിഞ്ഞിട്ടില്ല, അവരെ കേട്ടിട്ടുണ്ട്.
മുഴുവനും വെള്ളി കൊടുത്താ നിന്നെ കബളിപ്പിക്കാൻ നിന്നാള് അത് അന്ന് നീ വന്ന കാലം തൊട്ട് ചോദിക്കണ്ട, തരുമോ തരുമോന്ന്. അപ്പൊ നീയല്ലേ പറഞ്ഞു ഇന്ന തീയതിക്ക് തരാം ഇന്ന തീയതിക്ക് തരാന്ന് അല്ലേ? ആ ഒരു കടലാസ് കൊണ്ട് കൊടുക്ക് തൊപ്പിക്കാരുടെ ആസ്ഥാനത്ത്, അപ്പൊ ശരിയാവും.
സ്റ്റേഷനിലൊരു പരാതി കൊടുക്കാനായി
ഇപ്പൊ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് ഒരു വർഷത്തില് മേലെയായില്ലേ?
ആളവിടെ ഇല്ല, മറവിലാണ്, തലമറവിലാണ് ആള്.
ഒളിവിലാന്ന്.
അത് തന്നെ ഞാനും പറഞ്ഞു. അപ്പൊ നീ ഇതൊന്ന് ചെയ്യ്, ഞാൻ പറഞ്ഞു മനസ്സിലായില്ല. എന്തുട്ടാ പറഞ്ഞ?
അതിന് ഞാൻ ഉറപ്പ് പറയില്ല. നീ അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വേണ്ടേ?
സിന്ധു ആരാ? സിന്ധു ആരാ? രേഖ മജേഷ് ആരാ?
എന്നോട് എന്റെ കർമ്മി പറഞ്ഞില്ല, ഈ ദേശത്ത് അച്ഛന്റെ ആലയത്തിൽ 7 നാള് നിന്റെ പേരിലൊരു കൂവളത്തിന്റെ കാരം കൊടുത്തേക്കാം, ഒരു കുടം കൊണ്ട് നീര് കൊടുത്ത് കൂടിക്കൊണ്ടുപോകാം. ഒരു ചെറുത് മനസ്സിലായില്ല, വഴി ഞാൻ ഉണ്ടാക്കി തരാം. ഇനി വരുമ്പോ ഞാൻ പറഞ്ഞ വസ്തുക്കൾ കൊണ്ടുപോവാ. ഇതാ ഇനി ആരാ അതേ തന്നേക്കാം. ഇതാ ഇനി വരുമ്പോ ഒരു മതി ഒരു കോടിയാടയും കൊണ്ടുവന്നേക്കണം, ഇതിന് ചേർത്ത് തന്നേക്കണം.
അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് കുറച്ച് മുന്നോട്ട് നീങ്ങുന്നുണ്ട്.
എന്താ നക്ഷത്രാവണിയുടെ?
അത്ര
കുഴപ്പമില്ല,
രണ്ടാവും.
അത് കൊടുത്തേക്കാം.
പിന്നെ അവൻ്റെ ഒരു സുഹൃത്തുണ്ട് നീതീഷ്, ഷീനു ആറ്റിങ്ങൽ. അവരാണ് പിന്നാലെ നടന്ന് ചോദിക്കുന്നത് നിരന്തരമായിട്ടും. എവിടെ എവിടെ ബിസിനസ്സിന് ചെന്നാലും പിന്നാലെ നടന്ന് ചോദിക്കുന്നത് ഷീനു ആറ്റിങ്ങൽ.
ആ ഉണ്ണിനെ കൂടെ കൂട്ടണ്ടെന്ന് പറയും അധിക ഭാഗം.
എൻ്റെ കൂട്ടറിലെ ഷീനു ആറ്റിങ്ങൽ.
ഇത്ര വേണ്ടു.
സുധീഷ് വർമ്മ UK-യിലാണ്. ഇവിടെ വന്ന് എല്ലാ മാസം പൂജ ചെയ്യാറുണ്ട്. അവിടെ ഒരു പാർട്ട്ണറെ കിട്ടണം, ഒരു സ്പോൺസറെ.
ആ അത് ഞാൻ കൊടുത്തേക്കാം. ഇതാ മുടക്കം കൂടാണ്ട് എനിക്ക് കർമ്മം പ്രവർത്തിക്കാൻ പറയാം, അവിടെ വെള്ളിയിട്ട് വെക്കാനും പറയാം.
ഇനി അമൃത എയർലൈൻസിൽ അപ്ലൈ ചെയ്തു, ഒന്നും ആയില്ല. വളരെ വിഷമത്തിലാണെന്ന് പറയുന്നത്. അയാൾ കുടുംബം കൂടെ വന്ന് വന്നിട്ടുണ്ട്. അമൃത പൂജ എടുത്താണ്.
അങ്ങനെ കൊടുത്തേക്കാം.
ഞാൻ അറിയുന്നുണ്ടോ? പറഞ്ഞോ. മനോജ് വിശാഖം.
എന്നും ഒരുപോലെ നിൽക്കും ഉണ്ണിയെ, നിന്റെ സ്ഥാപനം അങ്ങനത്തല്ലേ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നീ ഇവിടെ വന്നതിൽ നിന്നൊക്കെ, നീ ഇവിടെ വരുമ്പോ എങ്ങനെയായിരുന്നു നിന്റെ അവസ്ഥ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിൽ നിന്നൊക്കെ ഇത്ര നിന്നെ ഞാൻ മാറ്റി നിർത്തി തന്നിട്ടുണ്ട്. പോരെ? നിനക്ക് മാത്രം മതിയാ? അല്ല ചോദിച്ചത്, നിനക്ക് മാത്രം മതിയൊന്നു. അവരും എന്നെ വിളിക്കുന്ന ഉണ്ണികളല്ലേ, നീയും എന്നെ വിളിക്കുന്ന ഉണ്ണിയല്ലേ? അവരുടെ കയ്യിൽ നിന്ന് ഞാൻ കർമ്മം വാങ്ങിച്ചു, നിന്റെ കയ്യിൽ നിന്നും കർമ്മം വാങ്ങിച്ചില്ലേ? രണ്ടുപേർക്കും ഞാൻ ഒപ്പം പണിയെടുത്ത് കൊടുക്കണ്ടേ? ശരിയല്ലേ? ഇത്രയും മതി. നിനക്കെന്നാലും കുഴപ്പമൊന്നും വരുത്തിയിട്ടില്ല. അല്ല, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മുടക്കോ മുടക്കാണ്ടിരിക്കുക അതൊക്കെ നിന്റെ ഇഷ്ടം. ഞാനതല്ല പറഞ്ഞു. നിനക്ക് ഇന്ന് വരെ ഇവിടെ വന്നിട്ട് ഏറിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. നീ അങ്ങനെയൊക്കെ മറിഞ്ഞു കളിച്ചാൽ പോരെ?
അതൊരു അങ്ങനെ ഒന്നും വരില്ല.
ഇനി വരാൻ പറയും അടുത്ത കർമ്മത്തിന് വരുമ്പോ.
അടുത്ത പൂജ ഉണ്ടാവോ?